നമുക്ക് സത്യമംഗലത്തേക്ക് ഒരു യാത്ര പോയാലോ? സത്യമംഗലം എന്ന പേര് ഒരു കാലത്ത് വീരപ്പന്റെ പേരുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും അധികം കേൾക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ്. സത്യമംഗലം ശരിക്കും തമിഴ്നാട് കർണാടക അതിർത്തിയിലുള്ള ഒരു പട്ടണമാണ്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് സത്യമംഗലം. ഒരു ടൈഗർ റിസർവാണ് അത്. അവിടെ നമുക്ക് ധാരാളം കാഴ്ചകളുണ്ട്. നമുക്ക് പ്രധാനപ്പെട്ട കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടുത്തെ ആദ്യത്തെ ഒരു കാഴ്ച കൊടിവേരി വാട്ടർഫോൾസാണ്. അതായത് ഭവാനി നദിയിൽ ഉണ്ടാക്കിയേക്കുന്ന ഒരു ചെക്ക് ഡാം, അതിൽ നിന്നുണ്ടായിരുന്ന വാട്ടർഫോൾസാണ്. അതിമനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷനാണ് കൊടിവേരി വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഭവാനി നദിയിൽ നമുക്ക് കുട്ടവഞ്ചി സഫാരിക്കുള്ള ഓപ്ഷനുണ്ട്. വേറൊന്ന് പെരുമ്പള്ളം ഡാമാണ്. പെരുമ്പള്ളം ഡാം എന്ന് പറയുന്നത് വളരെ സിനിക്കായിട്ടുള്ള, വളരെ പീസ്ഫുൾ ആയിട്ടുള്ള, ശാന്തമായിട്ടുള്ളൊരു ലൊക്കേഷനാണ് ഈ പെരുമ്പള്ളം ഡാമിന്റേത്. നല്ല മനോഹരമായ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിന്നൊന്ന് ഭവാനി സാഗർ ഡാമാണ്. ഭവാനി സാഗർ ഡാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എർത്ത് ഡാമുകളിലൊന്നാണ്. പിന്നീട് നമുക്ക് ദിമ്പം ചുരം കയറി കഴിഞ്ഞാൽ സത്യമംഗലം ടൈഗർ റിസർവാണ്, ഫോറസ്റ്റ് മേഖലയാണ്. അതുപോലെ തന്നെ ധാരാളം ഗ്രാമങ്ങൾ, കടമ്പൂര് പോലെ ജർമ്മളം പോലെയുള്ള ധാരാളം ഗ്രാമങ്ങളിലൂടെ പോകാൻ സാധിക്കും. അതിനൊപ്പം തന്നെ നമ്മൾ ഈ ദിമ്പത്തു നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കർണാടക ബോർഡറിലേക്ക് കടന്നു കഴിഞ്ഞാൽ ദോണ്ടലാങ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ടിബറ്റൻ സെറ്റിൽമെൻറ്റ് കോളനിയുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ധാരാളം ബുദ്ധിസ്റ്റ് മൊണാസ്ട്രികളൊക്കെ ഉള്ള നല്ല സന്ദർശിക്കാൻ പറ്റിയ വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഈ ദോണ്ടലാങ്ങിലെ ടിബറ്റൻ സെറ്റിൽമെൻറ്റ് കോളനി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഉള്ള ഒരു സ്ഥലമാണ് സത്യമംഗലം എന്ന് പറയുന്നത്.